ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്തോനേഷ്യ ഗുജറിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം ഡിസൈൻസ് എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഡിസൈൻസ് ഒന്നും തന്നെയല്ല, എല്ലാം അടിപൊളി വെറൈറ്റി ഡിസൈൻസ് ആണ്. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ തന്നെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടി. നിങ്ങൾക്ക് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും പിള്ളേരുടെ ഫ്രോക്കോ നൈറ്റീസോ കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. നോർമലി നമ്മുടെ അജ്രക് മെറ്റീരിയൽസ് വരുന്ന പോലെ തന്നെ ആ ഒരു കളർ ഷെയ്ഡ്സിൽ തന്നെയാണ് വരുന്നത്. മൂന്ന് colour shades, blue, maroon, red, ഈ ഒരു കളർ കോംബോയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക്, ഫസ്റ്റ് കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഡിസൈൻസ് എല്ലാം നോക്കി നോക്കി പോവാം. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്ത് പീസ് എടുക്കുമ്പോൾ ഉള്ള റേറ്റ് കേട്ടോ. പത്തിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്ത് പീസിൽ താഴെ വരുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത് കേട്ടോ. ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും പത്ത് രൂപ കൂടുതലായിരിക്കും റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ. മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഡിസൈൻസൊക്കെ ഓരോന്നോരോന്ന് നോക്കുക. ചെറിയ വീഡിയോ ആണ്, ഇതിനകത്ത് ഡിസൈൻസ് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ഉണ്ട്. അത് ഇത് കൂടാതെ വേറെ നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസ് കളക്ഷൻസിൽ നിന്നും മിക്സ് ചെയ്തിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കാറ്റലോഗ് ചോദിച്ചാൽ മതി. അതിൽ കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അതിനകത്തുനിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അജ്രക് മെറ്റീരിയൽസൊക്കെ വേണ്ടവർ ഡി സി എമ്മിൻ്റെ അജ്രക്കൊക്കെ പുതിയ കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. അപ്പം എല്ലാം കൂടെ വീഡിയോ ഇടാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കാറ്റലോഗിൽ ഇടുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗും കൂടി ഡെയിലി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ കളക്ഷൻസാണ് രണ്ടേ തൊണ്ണൂറ് മൂന്ന് ഇരുപത് ഏതിൽ വേണമെന്നുണ്ടെങ്കിലും നൂറ്റി നാൽപ്പത് രൂപ മുതൽ നമ്മൾ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവരെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഡിസൈൻസ് കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നിങ്ങൾക്ക് എല്ലാ ഇതിലെല്ലാം കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനായിരിക്കും ഏറ്റവും ഭംഗി ഉണ്ടാവുക കേട്ടോ. കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാം, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഇപ്പം ഫ്രോക്ക് നൈറ്റീസ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഏതിലാണ് അയക്കേണ്ടത്, കൊറിയറാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ അടക്കം അയച്ചു തരിക. അതിന് ശേഷം എത്ര പീസാണ് വേണ്ടതെന്നൊന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് അയച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് ബില്ല് സെൻഡ് ചെയ്യുന്നത്. ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ എമൗണ്ട് പേയ്മെൻറ്റും കൂടെ ചെയ്ത് കൺഫേം ചെയ്യുക കേട്ടോ. റിപ്ലൈ ചെയ്യാതെ ഇരിക്കുകയല്ലേ, കാരണം റിപ്ലൈ ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വീണ്ടും വീണ്ടും ചോദിക്കണം. പിന്നെ അവിടുന്ന് വീണ്ടും റിപ്ലൈ കിട്ടുന്നവരെ നമുക്ക് ആ പീസ് വേറെ സെയിലാക്കാതെ വെക്കാനും ഒക്കെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യാനും പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഡിസൈൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഇനിയും വരുന്ന വരുന്ന കളക്ഷൻസ് എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. രണ്ട് ചാനൽസിലാണ് വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.